നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടേ പൂജ്യത്തിന് ഇടവേള സമയത്ത് ജയിച്ചു നിന്ന Brazil ആണ് രണ്ടാം പകുതിയിൽ മൂന്ന് ഗോളുകൾ എണ്ണി വാങ്ങി ഇപ്പോൾ ജപ്പാനോട് തോറ്റ് അവിടെ വിട്ടു പോരുന്നത്. അപ്പോൾ Brazil ഇൻ്റെ ആ തോൽവിക്ക് പ്രധാന കാരണക്കാരിൽ ഒരാൾ തീർച്ചയായിട്ടും ഫാബ്രിസിയോ ബ്രൂണോയാണ്. അവരുടെ സെൻറ്റർ ബാക്ക് റോളിൽ ഇന്ന് കളിക്കാൻ ഇറങ്ങിയ ഫാബ്രിസിയോ ബ്രൂണോ, ഫാബ്രിസിയോയുടെ മിസ്റ്റേക്കാണ് ആദ്യ ഗോളിന് വഴിവെച്ചത്. രണ്ടാം ഗോൾ അദ്ദേഹം ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചത് സ്വന്തം വലയിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ആദ്യ ഗോളിന് വഴിവെച്ച ആ ഒരു എറർ തീർച്ചയായിട്ടും Brazil ഇന് തിരിച്ചടിയായി. അതിൽ നിന്ന് ടീമിന് തിരികെ വരാൻ പറ്റിയില്ല. അത് മാനസികമായിട്ട് വലിയ രൂപത്തിൽ ടീമിനെ ബാധിച്ചു എന്ന് കളിക്ക് ശേഷം കോച്ച് Carlo Ancelotti വിലയിരുത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഫാബ്രിസിയോ ബ്രൂണോയുടെ മിസ്റ്റേക്ക് വരെ നല്ല രൂപത്തിൽ ഞങ്ങൾ കളി കൺട്രോൾ ചെയ്തതാണ്. എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായ ധാരണയുണ്ട്. ടീമിൻ്റെ മെൻറ്റാലിറ്റി, മെൻ്റലി ടീം ഫസ്റ്റ് മിസ്റ്റേക്കിന് ശേഷം കൊളാപ്സ്ഡായി പോയി. അതാണ് ടീമിൻ്റെ ഏറ്റവും വലിയ മിസ്റ്റേക്ക്. ഇത്തരത്തിലുള്ള മിസ്റ്റേക്ക് ടീമിനെ വല്ലാതെ ബാധിച്ചു എന്നാണിപ്പോൾ കോച്ച് പറഞ്ഞത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മാപ്പ് പറഞ്ഞിരിക്കുകയാണ് ഫാബ്രിസിയോ ബ്രൂണോ. അദ്ദേഹം പറയുന്നു, ഒരു എറർ കൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ വിലയിരുത്തരുത്. തീർച്ചയായിട്ടും ആവശ്യമില്ലാതെ കാര്യങ്ങളെ പൊലിപ്പിച്ച് കാണുന്നവരോടല്ല, അല്ലാതെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ ഒരിക്കലും ഇങ്ങനെ ലേബൽ ചെയ്യരുത്. ക്രിട്ടിസൈസ് ചെയ്യുന്നതിലല്ല, ക്രിറ്റിസിസമൊക്കെ കളിയുടെ ഭാഗമാണ്, എനിക്കറിയാം. ഇപ്പം കവാർഡ്സ് അല്ലാത്ത, ആവശ്യമില്ലാതെ ക്രൂസിഫൈ ചെയ്യാത്ത ആളുകളോട് ഈ ഒരു എററിൻ്റെ പേരിൽ ആവശ്യം ഇല്ലാതെ ക്രൂസിഫൈ ചെയ്യുക, അങ്ങനെയുള്ളവരല്ലാത്തവരോട് ഞാൻ മാപ്പ് പറയുകയാണ്, ഞാൻ അപ്പോളജൈസ് ചെയ്യുകയാണ് എനിക്ക് പറ്റിപ്പോയ മിസ്റ്റേക്കിൽ. തീർച്ചയായിട്ടും അതൊരു ദൗർഭാഗ്യത്തിൻ്റെ നിമിഷമായിരുന്നു. ഞാൻ മാപ്പ് പറയുകയാണ്. അതോടൊപ്പം തന്നെ ഒരിക്കലും എന്നിലെ ഒരു താരത്തെ അത് വെച്ചുകൊണ്ട് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. എൻ്റെ എൻ്റെ കരിയർ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, ഒരുപാട് ഡിഫിക്കൽട്ടീസ് കടന്നിട്ടാണ് ഞാൻ മുന്നോട്ട് വന്നത്. ആ ഒരു സമയത്ത് എനിക്ക് വേണ്ട വിധത്തിൽ എൻ്റെ സപ്പോർട്ടിങ് ഫൂട്ട് ഫാർ എവേ ആയിപ്പോയി. അപ്പം എനിക്ക് ആവശ്യത്തിന് ആ ബോൾ തട്ടിയകറ്റാനുള്ള സ്ട്രെങ്ത് കിട്ടാതായിപ്പോയി. എൻ്റെ എററാണ്, റെസ്പോൺസിബിലിറ്റി ഞാൻ ഏറ്റെടുക്കുന്നു. എല്ലാ ബ്രസീലിയൻ ആരാധകരോടും ഞാൻ മാപ്പ് പറയുകയാണ്. ഏതായാലും അത് അത്തരത്തിലുള്ളൊരു മൊമെൻ്റായിപ്പോയി, വേദനയുള്ള മൊമെൻ്റാണ്. പക്ഷേ തല ഉയർത്തി തന്നെ മുന്നോട്ട് പോകണം. ഞാൻ വളരെ ഗ്രേറ്റ്ഫുള്ളാണ്. ബുദ്ധിമുട്ടേറിയ സമയത്ത് എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരോടും ഞാൻ വളരെ ഗ്രേറ്റ്ഫുള്ളാണ്. ഒരു പ്ലെയർ ഒരിക്കലും പരാജയപ്പെടാൻ വേണ്ടി കളിക്കില്ലല്ലോ, പക്ഷേ അത് സംഭവിച്ചു പോയി, കളിക്കളത്തിൽ അങ്ങനെ സംഭവിച്ചു പോയി. ഇന്നത്തെ ദിവസം എൻ്റെ ദിവസമായിരുന്നില്ല. ഏതായാലും ഇത് വെച്ച് എന്നിലെ കളിക്കാരനെ നിങ്ങൾ വിലയിരുത്തരുത്. ഞാൻ തെറ്റുപറ്റിപ്പോയതിൽ മാപ്പ് ചോദിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ഫാബ്രിസിയോ ബ്രൂണോ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.